ഞായറാഴ്ച ആയി കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ അമ്പലങ്ങളിൽ പോകുക എന്നുള്ളത്. ഏറ്റവും മെയിനായിട്ട് ഞാൻ പോകുന്നത് അമ്മൂമ്മ കൊട്ടാരത്തിലാണ് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സ്ഥലം അതാണ്. ഭയങ്കര സമാധാനമാണ് കേട്ടോ ഇവിടെ വന്നു കഴിഞ്ഞാൽ. സമയം പോകുന്നതേ അറിയത്തില്ല. നമ്മുടെ കയ്യിൽ വണ്ടിയുള്ള സമയത്ത് ഞാൻ നേരത്തെ ഇവിടെ വന്ന് കുറേ നേരം ഇരിക്കും കേട്ടോ, ഞാനും എൻ്റെ വിച്ചുമോനും കൂടെ. അവിടുത്തെ മെയിൻ നേർച്ചയാണ് ദാണ്ട് ഇത് കേട്ടോ. മുറുക്കാനാണ് ഒരു നമ്മുടെ എന്താ പറയുക ഇതിനകത്ത് തരുവാണ് കേട്ടോ. നമുക്ക് ഒരു ചെറിയ മുറത്തിനകത്ത് നമുക്ക് മുറുക്കാൻ തരും. അതുകൊണ്ട് നമ്മൾ തൊഴുത് പ്രാർത്ഥിച്ച് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ സ്ഥിരമായിട്ട് വരുന്നൊരു സ്ഥലമാണ്. വിച്ചുമോനാണെങ്കിൽ തൻ്റെ കഞ്ഞിയെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എല്ലാ ഞായറാഴ്ചയും കഞ്ഞിയുണ്ട് കേട്ടോ. കഞ്ഞി അസ്ത്രം അല്ലെങ്കിൽ കഞ്ഞി പയറ് അങ്ങനെയൊക്കെ ഉണ്ടാവും കേട്ടോ. ഞങ്ങളൊന്നീ ഞായറാഴ്ച വരും, അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് വരുമ്പോൾ ഞാൻ ശനിയാഴ്ചയാണ് കേട്ടോ വരിക. അതാവുമ്പോൾ ആരും കാണത്തില്ല, നമുക്ക് ഭയങ്കര പീസ്ഫുള്ളായിട്ട് കുറേ നേരം നിൽക്കാം. വിച്ചുമോൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു സ്വന്തം അമ്മ വീട്ടിൽ വന്നൊരു ഫീലിംഗ് ആണ് കേട്ടോ. അവ ഇവിടെ എല്ലാം ഓടിച്ചാടി നടക്കും. അതാണ് ആ ഫസ്റ്റ് വീഡിയോ കണ്ടില്ലേ, അവ ആദ്യമേ ഓടിപ്പോകുന്നവന് ഭയങ്കര താല്പര്യമാണ് കേട്ടോ. ഇവിടെ വന്നപ്പം തന്നെ ഇവിടെ ഒരു ലോട്ടറി ചേട്ടനെ കണ്ടായിരുന്നു. അന്നേരം അവിടെ നിന്ന് ഞാൻ 2 ലോട്ടറിയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ചിലപ്പോൾ അമ്മ കലിഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ 2 ലോട്ടറി എടുത്തു. അന്നേരം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണ് കേട്ടോ. ചെറിയ മഴയൊക്കെ ഉണ്ട്. അന്നേരം അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.